ഗായ്സ്, ഇപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം മൊത്തം ഇൻസ്റ്റയിൽ മൊത്തം വൈറലായിരിക്കുന്നൊരു സാധനമാണ് മറ്റേ നമ്മുടെ Penguin. അന്റാർട്ടിക്കിൽ കൂട്ടത്തോടെ പോണ Penguin നിന്ന് ഒരു Penguin മാത്രം മാറി അതിൻ്റേതായ ദിശയിലോട്ട്, ഒരു വേറൊരു ദിശയിലോട്ട് പോകുന്നൊരു വീഡിയോ. അതിപ്പോൾ മൊത്തം ഇൻ്റർനെറ്റ് മൊത്തം വൈറലാണല്ലോ. അപ്പോൾ <clears throat> അതിനെക്കുറിച്ച് പറയാനും അതിന്ന് നമ്മളെന്താ പഠിക്കുന്നത്, അല്ലെങ്കിൽ അതിന് കുറച്ചൊരു മെസ്സേജ് ഉണ്ട് നമുക്ക്, അതിനെക്കുറിച്ചൊക്കെ പറയാനാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഈ വീഡിയോനെ പറ്റി പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ 2007 വെർണർ ഹെർസോഗ് എന്ന വ്യക്തി എടുത്തൊരു ഡോക്യുമെൻ്ററിയാണ്. Encounter at the end of the world എന്നാണ് ആ ഡോക്യുമെൻ്ററിൻ്റെ പേര്. അതിലാണ് ഈ പെൻഗ്വിനുകൾ ഇങ്ങനെ കൂട്ടത്തോടെ പോകുന്നതും അതിലൊരു Penguin മാത്രം ദിശ തെറ്റിയിട്ട് മലകൾ, അന്റാർട്ടിക്കയിലെ മലകൾ നോക്കി സഞ്ചരിക്കുന്നു, ബാക്കിയുള്ള കൂട്ടങ്ങളൊക്കെ സമുദ്രത്തിൽ നോക്കി സഞ്ചരിക്കുന്നു. ഇതാണ് ആ വീഡിയോയിലുള്ളത്. അങ്ങനെ ഇങ്ങനെ കൂട്ടം തെറ്റിയിട്ട് ഒറ്റയ്ക്ക് പോകുന്ന ഇങ്ങനെയുള്ള പെൻഗ്വിനുകളെ പറയുന്ന, ശാസ്ത്രീയമായിട്ട് പറയുന്നൊരു പേരാണ് NIHILIST PENGUIN എന്ന്. അത് സ്വന്തം ഇഷ്ടം, കൂട്ടത്തോടെ ജീവിക്കാൻ താല്പര്യമില്ലാണ്ട് സ്വന്തം ഇഷ്ടം തേടിയിട്ട് സ്വന്തം അതിൻ്റെ ബ്രെയിനിലെന്താണോ നമുക്കറിയില്ല, ജീവിയാണല്ലോ, അതിൻ്റെ ബ്രെയിനിലെന്താണെന്ന് നമുക്കറിയില്ല. അപ്പോൾ അതിൻ്റെ ഇഷ്ടത്തിന് അനുസരിച്ചിട്ട് അത് പോകുന്ന അങ്ങനെയുള്ള പെൻഗ്വിനുകളുള്ള NIHILIST പെൻഗ്വിനുകളെന്നാണ് അറിയപ്പെടുന്നത്. ഇപ്പം പറയുന്ന ആ Penguin ഒറ്റയ്ക്ക് പോയിട്ട് മലമുകളിലെത്തിയെന്നും അവിടെ നിന്ന് എവിടെ നിന്നോ ഒറ്റപ്പെട്ട് മരിച്ചെന്നൊക്കെയാണ് പറയുന്നത്. അത് സത്യമുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. കാരണം കുറേ പെൻഗ്വിനുണ്ടല്ലോ, അല്ലെങ്കിൽ മരിച്ചതിനെ കണ്ടതായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും ആയിരിക്കാം, അല്ലെങ്കിൽ ജീവി പിടിച്ചതായിരിക്കാം, അറിയില്ല. ഇതന്നെയാണോ എന്ന് നമുക്കറിയില്ല. അദ്ദേഹം പറയുന്നത് അങ്ങനെയൊക്കെയാണ്. അപ്പോൾ സത്യാവസ്ഥ അറിയില്ല, സോഷ്യൽ മീഡിയയിൽ പരക്കുന്നതാണ്. ഇതിൽ നിന്ന് നമുക്കെന്താണ് ഒരാശയം, അല്ലെങ്കിൽ മനുഷ്യൻ ഇതിൽ നിന്ന് കണ്ടുപിടിച്ച ഒരു ആശയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊന്നുമല്ല, ഈ പറയുന്ന Penguin കൂട്ടത്തോടെ എല്ലാവരും ജീവിക്കാൻ വേണ്ടിയിട്ടാണ് Penguin സമുദ്രത്തിലോട്ട് പോകുന്നത്. അതിൽ നിന്ന് ഒരു Penguin മാത്രം സ്വന്തം ഇഷ്ടത്തിനനുസരിച്ച് മലമുകളിലോട്ട് പോകുന്നത്. ഇത് നമ്മളുടെ മനുഷ്യരുടെ ഒരു ജീവിതത്തെയാണ് കാണിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ മനുഷ്യരെന്ന് വെച്ച് കഴിഞ്ഞാൽ തെറ്റാണെങ്കിലും ശരിയാണെങ്കിലും കൂട്ടത്തോടെ ആരൊക്കെ എന്തൊക്കെ ചെയ്യുന്നുണ്ടോ അതിനെ പിന്തുണയ്ക്കുകയാണ് പൊതുവേ ചെയ്യാറ്. മനസ്സിലായില്ലേ? അതൊന്ന് വേറിട്ട് ചിന്തിക്കാനോ ഒന്നും നമ്മളുടെ സമൂഹത്തിൽ മിക്കവരും എന്നല്ല 90% ആൾക്കാരും അങ്ങനെ ചിന്തിക്കുന്നില്ല. എല്ലാവരും നമുക്കിഷ്ടപ്പെട്ട ആരെങ്കിലും എന്താണ് പറയുന്നത് അത് നമ്മൾ ചെയ്യത്തുള്ളൂ. ഇഷ്ടപ്പെട്ടില്ലെങ്കിലും നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒരാൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അവരുടെ ബാക്കിലേക്ക് പോവുക. ഇപ്പോൾ ഒരു ആക്ടർ വന്നിട്ട് പറയുന്നത് ഇതാണ് ശരിയെന്ന് പറയുമ്പോൾ നമ്മൾക്ക് ആ ആക്ടറിനെ ഇഷ്ടമാണെങ്കിൽ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് അത് ശരിയാണ് എന്ന് പറയും. അങ്ങനെയാണ് നമ്മുടെ സമൂഹം. കാരണം നമ്മൾ കൂട്ടത്തോടെ ഇരിക്കുന്നതുകൊണ്ട് കൂട്ടത്തോടെ ആരൊക്കെ എന്തൊക്കെ പറയുന്നോ അതൊക്കെ സത്യമാണ്. അതിൽ ചോദ്യം ചെയ്യാനോ അതിൽ നിന്ന് പിന്തിരിഞ്ഞ് മാറി നിന്ന് ചിന്തിക്കാനൊന്നും നമ്മളുടെ സമൂഹം ഇതുവരെ തയ്യാറായിട്ടില്ല. അങ്ങനെ തയ്യാറായവരെ നമ്മൾ താന്തോന്നികളെന്നും അല്ലെങ്കിൽ തെമ്മാടികളെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര അവരെയൊക്കെ താഴ്ത്താറാണ് പതിവ്. ഇതിനുദാഹരണമാണ് നമ്മളെ ഫ്രീഡം ഫൈറ്റേഴ്സും മറ്റേ ഫിലോസഫേഴ്സും എല്ലാവരും പല രീതിയിൽ കൂട്ടത്തോടെ ചിന്തിക്കാതെ ഇപ്പോൾ സുഭാഷ് ചന്ദ്രബോസ്, മഹാത്മാഗാന്ധിജി, ശ്രീനാരായണ ഗുരു, പിന്നെ ആരാണ് അയ്യങ്കാളി, അംബേദ്കർ, അങ്ങനെയുള്ള കുറേ വലിയ വലിയ ആൾക്കാരുണ്ട്. അവരൊക്കെ എന്തുകൊണ്ടാണ് കൂട്ടത്തോടെ ജീവിക്കാതെ അവർ വ്യത്യസ്തരായത് എന്തുകൊണ്ടാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ കൂട്ടത്തോടെ ജീവിച്ചെങ്കിലും ആ ജനങ്ങളെ പോലെ ചിന്തിക്കാതെ വ്യത്യസ്തമായി ചിന്തിച്ച് അതിൽ നിന്ന് എന്താ പറയുക, അതിൽ നിന്ന് അവർ പ്രഗത്ഭരായി വേറെ ലെവലിലോട്ട് എത്തിയെന്ന് തന്നെ പറയാം. മനസ്സിലായില്ലേ? അതുകൊണ്ടൊക്കെയാണ് നമുക്ക് സ്വാതന്ത്ര്യം ഇപ്പോൾ നമ്മൾ അനുഭവിക്കുന്ന ഫ്രീഡം എല്ലാം കിട്ടിയത്. അല്ല അവരൊക്കെ നമ്മളെപ്പോലെ ചിന്തിച്ച് അയ്യോ നമുക്ക് എങ്ങനെയും സർവൈവ് ചെയ്ത് പോകണം, എങ്ങനെയെങ്കിലും ജീവിച്ച് ഈ ജീവിതം അങ്ങ് തീർത്താൽ മതി എന്ന് വിചാരിച്ചാണെങ്കിൽ എന്തായിരിക്കും? ആലോചിച്ച് നോക്ക്, നമുക്കിതൊന്നും കിട്ടത്തില്ല. നമുക്ക് ചിലപ്പോൾ ചില സമയത്തൊക്കെ ഇതൊക്കെ തെറ്റാണ് എന്ന് തോന്നിയിട്ട് നമ്മൾ മടിച്ച് നിൽക്കുന്ന സാധനങ്ങളുണ്ടാവും. പക്ഷെ നമ്മളത് എന്താ പറയുക, കുറേ ആൾക്കാരിൻ്റെ ഇതുകൊണ്ട് ഇൻഫ്ലുവൻസ് കൊണ്ട് നമ്മൾ കഷ്ടപ്പെട്ട് ചെയ്യും. ചിലപ്പോൾ ചില സമയത്ത് നമുക്ക് ഈ പെൻഗ്വിനെ പോലെ നമുക്ക് ഒറ്റയ്ക്ക് പോകേണ്ട സിറ്റുവേഷൻ വരും. ചിലപ്പോൾ വീട്ടുകാരെ എതിർക്കേണ്ടി വരും. വീട്ടുകാരെല്ലാം ഇതുപോലെ ആയിരിക്കും. ചിലപ്പോൾ കൂട്ടത്തോടെ ജീവിക്കുന്ന, അല്ലെങ്കിൽ അവർ പറയുന്നെല്ലാം നാട്ടുകാർ മൊത്തം പറയുന്നതൊക്കെ വിശ്വസിച്ച് നടക്കുന്ന ആൾക്കാരായിരിക്കും. അത് നമ്മൾ വ്യത്യസ്തനെ നിൽക്കണമെങ്കിൽ നമ്മളതിൽ നിന്ന് പുറത്ത് വരിക തന്നെ വേണം. അതവർ വേദനിപ്പിക്കൊന്നും അല്ല, അവർ വേദനിപ്പിക്കാൻ വേണ്ടി ചെയ്യുന്നില്ല. അതാണ് ബോധം. അതിനാണ് ബോധോദയം എന്നൊക്കെ പറയുന്നത് സത്യത്തിൽ പറഞ്ഞാൽ. അപ്പോൾ ഈ പെൻഗ്വിന് ഇതുപോലെ തന്നെയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനിഷ്ടം ആ മലമുകളിൽ ഇരിക്കാനും ആ മന്നത്ത് സഞ്ചരിക്കാനൊക്കെ ആയിരിക്കാം. ഞാനെന്തിന് നിങ്ങളുടെ കൂടെ സമുദ്രത്തിലോട്ട് വരണം? മനസ്സിലായില്ലേ? എൻ്റെ ഇഷ്ടങ്ങൾ വിട്ടിട്ട് ഞാൻ എന്തിന് നിങ്ങളുടെ കൂടെ കൂട്ടത്തോടെ വരണം? അതവിടെ ചോദ്യം ചെയ്തതാണ്. അതൊരു ചോദ്യം ചെയ്യലാണ് സത്യത്തിൽ പറഞ്ഞാൽ. അതുപോലെയൊക്കെയാണ് നമ്മളുടെ ലൈഫും. നമ്മളെന്തിന് നമ്മൾ കൂട്ടത്തോടെ അവരുടെ ഇഷ്ടത്തിൻ്റെ ബാക്കിൽ നമ്മളെന്തിന് പോകണം? നമ്മുടെ ഇഷ്ടങ്ങളുടെ ബാക്കിൽ നമ്മൾ പോകണ്ട. നമ്മുടെ ഇഷ്ടങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത്. മനസ്സിലായില്ലേ? അതാണ് ഈ ഒരു വീഡിയോയിൽ നിന്ന് ഞാൻ പഠിച്ചതും. അതായത് അദ്ദേഹം പറയാൻ ഉദ്ദേശിച്ചതും അത് തന്നെയായിരിക്കും. ഇതിപ്പോൾ ഞാൻ പറഞ്ഞിട്ടല്ല, എല്ലാവർക്കും അറിയാം. ബട്ട് എനിക്കിത് കണ്ടപ്പോൾ ഒരു വീഡിയോയ്ക്ക് ചെയ്യണമെന്ന് തോന്നി, ചെയ്തു. ഞാൻ പറഞ്ഞതിൽ പല മിസ്റ്റേക്ക് ഉണ്ടാവും, ഇപ്പം തന്നെ പറയാം. അപ്പോൾ അതൊക്കെ പൊറുക്കുക, മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.